ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ബെറ്റർ ആവും, ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്ന, നമ്മുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കായി പോകുന്നതാണ് കുറച്ച് ആൾക്കാരുണ്ട്. I mean നമ്മുടെ എക്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അവരെയാണ് പറയാനുള്ളത്. ഈ എക്സ് എന്ന് പറയുന്നത് എക്സിറ്റായൊരു കാര്യമാണ്. അതൊരിക്കലും നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ പാടില്ല. അവർ കൂടുതലും നമ്മളെ തടുക്കുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾ വേറൊരു റിലേഷനിൽ പോയി എന്നറിയുമ്പോൾ അപ്പോഴേ അവർ നമ്മളെ മിസ് ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ വേറൊരു റിലേഷൻഷിപ്പിൽ പോയി നല്ല രീതിയിൽ നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സൊക്കെ ഉണരും. അവർ പിന്നെ നമ്മുടെ ലൈഫ് ഇല്ലാതാക്കാൻ നോക്കും ഗൈസ്. അതിന് വേണ്ടിയിട്ട് പഴയ ആ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ എന്താ പറയുക, എന്താ ടയേർഡാക്കും ഗൈസ്. അത് ഒരു എന്താ പറയുക, അവരങ്ങനെ ചെയ്യും. അവർക്കതിൽ നിന്ന് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവരങ്ങനെ ചെയ്യും. അതുകൊണ്ട് മാക്സിമം പിന്നെ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരാളെ ലൈഫിൽ നിന്ന് വിട്ടു കൊടുക്കാനായിട്ട് ഇഷ്ടം കാണത്തില്ല. പക്ഷേ നമ്മൾ വേണ്ടാന്ന് വെച്ച് പോകുന്നവരെ ഒരിക്കലും മൈൻഡ് ചെയ്യാൻ പാടില്ല. ഒരു പോയാൽ പോട്ടെന്നങ്ങ് വിട്ടേ, തിരിച്ചു വന്നാൽ ഒരിക്കലും കയറ്റാൻ പാടില്ല. അതിനിപ്പോൾ എന്തൊക്കെ വന്നാലും ചാവേണ്ടി വന്നാലും എക്സിനെ ഒരിക്കലും തിരിച്ച് വരുത്താനും പാടില്ല, തിരിച്ച് വിളിക്കാനും പാടില്ല. അഥവാ അവർ നമ്മളെ പിറകെ വന്ന് കെഞ്ചുവാണെങ്കിൽ പോലും നോ, ഒരിക്കലും നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല നമ്മുടെ ലൈഫിലോട്ട്. നമുക്ക് അവർ തന്ന ഒരു ഹാപ്പിനെസ് ആ മൊമെൻറ്റ് മാത്രമല്ല നമ്മൾ ഓർക്കാനുള്ളത്. നമ്മളവർ വിട്ടിട്ട് പോയപ്പോൾ ഉണ്ടായിരുന്ന നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ, വീട്ടുകാരുടെ സിറ്റുവേഷൻ, നമ്മൾ കാരണം വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുത്ത പ്രഷർ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരിക്കലും ആരും എക്സിനെ വിളിക്കത്തില്ല. പിന്നെ ചിലരുണ്ട് വിളിക്കും, ഒരു ഇതിൽ നിൽക്കുമ്പോൾ, ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴത്തേക്കും ഒന്ന് ഈ എക്സ് വിളിക്കും. ഈ എക്സ് എന്നൊക്കെ പറയുന്നത് നമ്മളിനിയിപ്പോൾ വേറെ റിലേഷനിൽ പോയാലും ഇല്ലെങ്കിലും നമ്മൾ അവരെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? നമ്മുടെ സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലാക്കി നമുക്കൊരു ബാഡ് സിറ്റുവേഷൻ വരുമ്പോൾ ഇവർ കറക്റ്റാണ് നമ്മളെ വിളിക്കും. എന്നിട്ട് നമ്മളെ എന്താ പറയുക, ഒരു ഇതാക്കാനൊക്കെ നോക്കും. പക്ഷെ അതിലൂടെ നമ്മളിലടുത്ത് നമുക്ക് നമ്മുടെ അടുത്ത് വീണ്ടും ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കും. എന്നിട്ട് വീണ്ടും നമ്മളെ പാതി വഴിയിലിട്ട് ഉടയ്ക്കും. സത്യം പറഞ്ഞാൽ നമ്മളൊരിക്കലും ഒരു റോങ് പേഴ്സൺ അല്ല കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ സ്നേഹം ഒരിക്കലും ഒരു റോങ് പേഴ്സൺ അല്ല കൊടുക്കേണ്ടത്. റൈറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ വരും. ഈ വരുന്നവരിക്കും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രേ ഉള്ളൂ. എല്ലാ ലൈഫിലും ഒരു റൈറ്റ് പേഴ്സൺ വരും, അത് മനസ്സിലാക്കണം. അല്ലാതെ അയ്യോ ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് പോകരുത്. എല്ലാം അയാളുടെ ക്യാരക്ടർ നമുക്ക് ഓക്കെ ആവണം, സിറ്റുവേഷൻസ് ഓക്കെ ആവണം, എല്ലാം എനിത്തിങ് ഓക്കെ ആയി കഴിഞ്ഞാൽ എവറിത്തിങ്. ഞാനൊന്നേ പറയത്തുള്ളൂ, എക്സിനെ ഒരിക്കലും ചത്താലും വിളിച്ച് കയറ്റരുത്. അതിപ്പോൾ നമുക്കൊരു റിലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അത് ബ്രേക്ക് ചെയ്യാനേ നോക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് എക്സ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനമാണ്. നമ്മുടെ ലൈഫിൽ വന്ന് കുറച്ചൊക്കെ മൊമെൻറ്റ്സ് തന്നിട്ട് പിന്നെ നമ്മളെ ഒരു വലിയൊരു കുഴിയിൽ കൊണ്ടുവന്ന് തള്ളിയിട്ട ആൾക്കാരാണ് അവരൊക്കെ.
അവരെ നമ്മൾ വീണ്ടും നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് അങ്ങ് പോകും. അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ ചതിക്കുഴിയിൽ വീണ്ടും വീണ്ടും വീഴും. നമ്മളായിട്ട് ഒരിക്കലും ആരുടെയും കയ്യിൽ നമ്മുടെ ഹൃദയം കൊണ്ടുവന്ന് ഉടയ്ക്കാനായിട്ട് കൊടുക്കരുത്. പിന്നെ എന്നിട്ട് അവനെ തേച്ചല്ലോ ഇവനെ തേച്ചല്ലോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ എപ്പോഴും ഒരാൾ തേക്കുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്. അത് കണ്ടുപിടിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.